എല്ലാവർക്കും മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. 4 ദിവസം മുമ്പ് ITC stock മാർക്കറ്റിൻ്റെ ദിവസം അല്ല ബജറ്റിൻ്റെ ദിവസം പറ പറക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് അല്പമൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, പലരും എടുത്തു വെച്ചിട്ടുണ്ടാവുന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ സംഭവിച്ചത് പറന്ന് കയറുകയായിരുന്നു. പേഴ്സൻറ്റേജ് കണക്ക് നോക്കുകയാണെങ്കിൽ 5.50% നിങ്ങൾ കാണുന്നത് പോലെ പറന്ന് കയറി. റുപ്പീസിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ 25 രൂപ 65 പൈസ കയറിയിട്ടുണ്ട്. അഥവാ നല്ല കയറ്റം ഫ്ലൈയിങ് നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം നല്ല രീതിക്കൊരു അപ് മൂമെൻറ്റ് കാണിച്ചുകൊണ്ടിരുന്ന ചാർട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. നമ്മൾ 4 ദിവസം മുമ്പ് ആ ഒരു മാർക്കറ്റിൻ്റെ ഒരു കാര്യം ബജറ്റുമായിട്ട് സിങ്ക് ചെയ്തിട്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. പല സ്റ്റോക്കുകളും നമ്മൾ സംസാരിച്ചിരുന്നു. ഏറ്റവും ടോപ്പായിട്ട് ഒരുപാട് കമ്പനികൾ കയറിപ്പോയിട്ടുണ്ട്. അതിൽ ITC ആണ് 25.50% കൂടിയത്, അഥവാ 25 രൂപ 65 പൈസ കൂടിയിട്ടുണ്ടെന്നുള്ളത്. ഇനി ഇത് വാങ്ങണോ വിൽക്കണോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. ITCയെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് ഗെയിനേഴ്സിൽപ്പെട്ട രണ്ടാമത്തെ സ്റ്റോക്കും കൂടിയാണ്. നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരുപാട് കമ്പനികളുടെ സ്റ്റോക്കുകൾ ഇന്ന് നോക്കിയാൽ കാണാം ടോപ്പ് ഗെയിനേഴ്സിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള ഏറ്റവും ടോപ്പായിട്ട് വന്നിട്ടുള്ള ഒരു കമ്പനി ITC ആണ്. കാരണം അത് 5.50% ആണ്. അതിനു മുകളിൽ ഒരു ടൈറ്റാൻ എന്ന് പറയുന്ന കമ്പനിയാണ്, അഥവാ 6.53% ആണ് കൂടിയിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ITC വന്നിട്ടുണ്ട്. 4 ദിവസം മുന്നേ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ വെറും വളരെ തുച്ഛമായ ഒരു 460 രൂപക്ക് വാങ്ങിക്കാമായിരുന്നു. ഇന്ന് അതെത്തി നിൽക്കുന്നത് നല്ല രൂപത്തിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് 492 രൂപ 20 പൈസ. ഇന്ന് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ 497 രൂപ 40 പൈസ വരെ ഉയർന്നിട്ടുണ്ട്. ഇന്നലെ നമ്മളുടെ ഈ സ്റ്റോക്ക് ക്ലോസ് ചെയ്യുമ്പം പ്രീവിയസ് ക്ലോസ് നമ്മളിവിടെ കാണുന്നുണ്ട് 466 രൂപ 50 പൈസയാണ്, 55 പൈസയാണ്. പക്ഷേ പലരും ഈ ഒരു ചാൻസ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തി എന്നുള്ളതായിരിക്കും മിക്കപ്പോഴും എനിക്ക് തോന്നുന്നത്. കാരണം ഈ സ്റ്റോക്കിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവസരത്തിനൊത്ത് അല്ലെങ്കിൽ കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ നീക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ITC എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ FMCG പ്രൊഡക്റ്റിൽ ഏറ്റവും കൂടുതൽ സെല്ലിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റുകളാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഈ കമ്പനിക്ക് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലായിരുന്നു. കാരണം ചില ആർട്ടിക്കിളിലൊക്കെ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തതുപോലെ ബജറ്റിൻ്റെ ദിവസം താഴേക്ക് പോകുന്ന ഏറെക്കുറെ നമുക്ക് ബോധ്യമായിരുന്നു എന്ന് പറയുന്നത് പോലെ FMCG പ്രൊഡക്റ്റിൽ വിലക്കയറ്റം വല്ലാത്ത രൂപത്തിൽ അങ്ങ് കയറിപ്പോകുമ്പോൾ FMCG പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ആ സെക്ടേഴ്സിനെ തന്നെ നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു പ്രൊഡക്റ്റ്, ഒരു ബജറ്റ് നമുക്ക് മുമ്പിൽ വരുമെന്നുള്ളതിൽ ഒരു ആശാവഹമല്ലായിരുന്നു. കാരണം ആ രീതിക്കുള്ള ഒരു ബജറ്റ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ രീതിക്കുള്ള ബജറ്റ് തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു പിന്നണി പ്രവർത്തകർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രേരകമായിട്ടാണ് ഈ ഒരു ITC എന്ന് പറയുന്ന കമ്പനി നന്നായി കയറിയിട്ടുള്ളത്. ഇനി ഇത് വാങ്ങിച്ച ആളുകൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ഇറങ്ങണോ, അല്ല അത് വീണ്ടും സസ്റ്റെയിൻ ചെയ്ത് അവിടെ തന്നെ ഇരിക്കണോ, ഹോൾഡ് ചെയ്യണോ എന്നുള്ളതാണ്. പക്ഷേ ഞാൻ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഏറ്റവും ടോപ്പസ്റ്റായിട്ട് 34 അനലിസ്റ്റുകളിൽ 91% പേരും പറയുന്നത് ഇനിയും അത് ഹോൾഡ് ചെയ്യാമെന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായമല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നല്ല രീതിക്ക് ഒരു 50% മുകളിൽ പ്രോഫിറ്റ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും മാർക്കറ്റിൽ മനുഷ്യന്മാരാണ് ഇടപഴകുന്നത്. മനുഷ്യന്മാർക്കൊരു പ്രത്യേക ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. നല്ല രീതിക്ക് നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരക്കണക്കിന് ആളുകളും ചിന്തിക്കുമല്ലോ. 50% പ്രോഫിറ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വിൽപ്പന സമ്മർദ്ദം വരും എന്നുള്ളതാണ്. നല്ല രീതിക്ക് സെല്ലിംഗ് പ്രഷർ വരും. അപ്പോൾ ഇന്ന് കിട്ടിയ, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് വിറ്റാൽ 10,000 20,000 50,000 പ്രോഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നാളെ നമ്മളത് 75,000 ആക്കാൻ നോക്കുമ്പോഴായിരിക്കും താഴോട്ടേക്ക് ഈ ഒരു പ്രോഫിറ്റെല്ലാം കുറഞ്ഞുകൊണ്ട് 20,000-ലേക്കും 10,000-ലേക്കും ഒതുങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും വിൽക്കാമായിരുന്നതിനെ കുഴപ്പമില്ല. പക്ഷേ ഈ കിട്ടിയ ആളുകൾക്ക് അവസരം ഉപയോഗപ്പെടുത്തി അവരുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയാണ്. കാരണം 50% മുകളിലേക്ക് പ്രോഫിറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ തടി കാക്കുക എന്നുള്ള നിലക്ക്, നമ്മുടെ ഈ ഒരു ഹാർഡ് ഏൺ മണി ഒന്ന് സെക്യൂർ സേഫ് സോണിൽ കൊണ്ടാക്കുക എന്നുള്ള നിലക്ക് അവർ വിൽപ്പന നടത്തും. വിൽപ്പന നടത്തുമ്പോൾ സ്വാഭാവികമാണ് മാർക്കറ്റിൽ കുത്തൊഴുക്കായിട്ട് ആ ഒരു വിൽപ്പന സമ്മർദ്ദം വരുമ്പം സാമ്പത്തികമായ അല്ല സ്റ്റോക്കിൻ്റെ വില താഴോട്ട് താഴോട്ട് പോകും. നിങ്ങൾ വിൽക്കാൻ വേണ്ടി പറയല്ല, ഇത് അതിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഞാൻ ഓരോരുത്തരുടെ രീതി വ്യത്യസ്തമായിരിക്കും. 50% മുകളിൽ നമുക്കൊരു പ്രോഫിറ്റ് വന്നിട്ടുണ്ട്, തൽക്കാലം ഒന്ന് വിൽക്കുക, ശേഷം താഴേക്ക് വരുമ്പോൾ ഡിപ്പിലേക്ക് വരുമ്പോൾ വീണ്ടും വാങ്ങിക്കുക. കാരണം ഈ ഒരു FMCG പ്രൊഡക്റ്റിൽ ITCക്ക് നല്ല പ്രാധാന്യമുണ്ട്, നല്ല വെയിറ്റേജ് ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്കവിടെ ഏറ്റവും കൂടുതൽ നിൽക്കണോ പോണോ എന്നുള്ളതിൽ ഒരു ചോദ്യം വരാറുണ്ട്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി എന്നുള്ളതാണ്. ആകത്തുക എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി. പിന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 40% കറക്റ്റായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. 40.27% നല്ല ഉഷാറായിട്ട് നല്ല രീതിക്ക് തന്നെ അവർ സൂക്ഷിച്ച് വെക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോൾഡ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമുക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പവറോ ഇല്ല. കാരണം നമ്മൾ സെബിയുടെ അപ്രൂവലായിട്ടുള്ള അനലിസ്റ്റ് അല്ല. സ്വന്തമായി കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ രീതി നിങ്ങളടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ITCക്ക് നല്ല ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ള സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ITC ഇനി എന്തായാലും ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്തത് മറ്റൊന്നും കൊണ്ടല്ല, നാളെ കയറാം, കുഴപ്പമില്ല, കയറിക്കോട്ടെ. നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് 50% മുകളിലാണ്, പിന്നെ എന്തിനു ടെൻഷൻ അടിക്കണം? നാളെ കഴിഞ്ഞ് പിറ്റേന്ന് ഈ സാധനം താഴോട്ടേക്ക് വരും, 460-ലേക്കും 450-ലേക്കൊക്കെ വരും. ആ സമയത്ത് വീണ്ടും വാങ്ങിച്ചേക്കുക. കാരണം FMCG ഒരു സെക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലൈഫ് ടൈം സ്കോപ്പുള്ള ഒരു സെക്ടറാണ്. പക്ഷേ അതിൻ്റെ മാനേജ്മെൻറ്റ് സ്ട്രക്ചറൊക്കെ വളരെ ഗംഭീരമാകണമെന്നേ ഉള്ളൂ. എല്ലാ FMCG പ്രൊഡക്റ്റും നമ്മൾ പോയിട്ട് വാരി വലിച്ച് വാങ്ങിച്ച ചിലപ്പം കയറിക്കൊള്ളണമെന്നില്ല. കാരണം മാനേജ്മെൻറ്റ് സിസ്റ്റം അത്ര പവർഫുൾ അല്ലെങ്കിൽ ബിസിനസ് ഐഡിയോളജി അത്ര ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. വെറുതെ നമ്മൾ FMCG product വാങ്ങി വെച്ച് കാത്തിരിക്കേണ്ടി വരും, ഭൂതം സ്വർണം കാക്കുന്നത് പോലെ. അതുകൊണ്ട് ഈ നമ്മളെ ഒരു കാര്യം, നമ്മളെ ഈ ചുറ്റുഭാഗത്തും കാണുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ രീതി തന്നെയാണ് മാർക്കറ്റിൽ നടക്കുന്നത്. പക്ഷെ കുറച്ചുകൂടിയും ടെക്നിക്കലി നമ്മളൊന്ന് പഠിക്കണമെന്നേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ബുക്ക് ചെയ്യണം എന്നല്ല പറയുന്നത്, നല്ല രീതിക്ക് ഇനിയും പെർഫോമൻസിന് സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇനിയും കാത്തിരിക്കണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ അവരവരെ മനസ്സിലാക്കി വെക്കുക. ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് ആ അവസരത്തിനൊത്തിട്ട് കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ITC നല്ല രീതിക്ക് കയറിയിട്ടുണ്ട്. ഇന്നത്തെ ടോപ്പ് ഗെയിനേഴ്സിന് എടുക്കുകയാണെങ്കിൽ ടൈറ്റാൻ ഒന്നാമതായിട്ടുണ്ട്, ITC രണ്ടാമതാണ്. ടാറ്റ കൺസ്യൂമറാണ് പിന്നീട് വന്നിട്ടുള്ളത്. 1256 രൂപ 90 പൈസ അഥവാ 52 രൂപ 10 പൈസ കൂടിയിട്ടുണ്ട്. പിന്നെ ടോറൻറ്റ് ഫാർമ കുഴപ്പമില്ലാത്തൊരു കമ്പനിയായിരുന്നു. 3138 രൂപ 70 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. 108 രൂപ 90 പൈസയിലാണ് കയറി നിൽക്കുന്നത്. പിന്നെ ഗോദ്രേജ് കൺസ്യൂമർ 1516 രൂപ 70 പൈസയിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അവിടെ 46 രൂപ 55 പൈസയാണ് ഹൈ ലെവലിൽ വന്നിട്ടുള്ളത്. പിന്നെ IRFC നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. IRFCയിൽ ഇപ്പോൾ തൽക്കാലം താഴോട്ടേക്കാണ് പോയിട്ടുള്ളത്. പവർ ഫിനാൻസ് കോർപ്പ് താഴോട്ട് പോയിട്ടുണ്ട്. RECL താഴോട്ട് പോയിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സ് താഴോട്ട് പോയിട്ടുണ്ട്. സിമെൻസും താഴോട്ടാണ് പോയിട്ടുള്ളത്. സിമെൻസ് വല്ലാതെ താഴോട്ട് പോയിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. ടോപ്പ് ലോസേഴ്സിൻ്റെ കണക്കുകളാണ് നമ്മളിന്ന് ഇപ്പോൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും ടോപ്പ് ഗെയിനേഴ്സും ടോപ്പ് ലോസേഴ്സിനെ നമ്മൾ പരിചയപ്പെടുത്തി. അതുപോലെ ITC വാങ്ങിച്ച് വെച്ച ആളുകൾ വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതൊരു സന്തോഷമാണ്. കൂടെ നിൽക്കുമ്പോൾ അതൊരു രസകരമായിട്ട് മുന്നോട്ട് പോകാൻ ആ ഒരു ഇൻട്രാക്ഷൻ മോഡായിട്ട് നമുക്ക് പോകാൻ പറ്റും. എന്തായാലും ഒരാൾ വിജയിച്ചു എന്ന് കേൾക്കുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് ഓരോ സ്റ്റോക്കുകളുടെ ഓവർവ്യൂ നോക്കാം. അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക. പിന്നെ അതിൻ്റെ മൊമെൻ്റൊക്കെ നോക്കി കണ്ടിട്ട് വാങ്ങണോ വിൽക്കണോ അക്യുമുലേറ്റ് ചെയ്യണോ എന്നൊക്കെ അവരവർ തീരുമാനിക്കുക. ഏതായിരുന്നാലും ITC നമ്മളെ തുണച്ചിട്ടുണ്ട്. നന്നായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഓക്കെ, നല്ല കാര്യമായിട്ട് തോന്നുന്നു. ഏതായിരുന്നാലും അതിൻ്റെ സന്തോഷം നിങ്ങളുമായി വെക്കുന്നു. അടുത്ത ഒരു വീഡിയോ ഓവർവ്യൂ ആയിട്ട് നമുക്ക് കാണാം. Wish you all the best. Good bye.